തന്റെ മുഖത്തടിച്ച CISF കോൺസ്റ്റബിളിനെ പിന്തുണയ്ക്കുന്നവർക്കെതിരെ രംഗത്ത് വന്ന് ബോളിവുഡ് നടിയും BJP എംപിയുമായ kankana റണാവത്ത്. ഇത്തരക്കാർ ക്രിമിനൽ മാനസിക നിലയുള്ളവരാണെന്നും ഇത്രയധികം വെറുപ്പും പകയും അസൂയയും കൊണ്ട് നടക്കരുതെന്നും അവർ പറഞ്ഞു. ബലാത്സംഗം ചെയ്യുന്നയാൾക്കും കൊലപാതകിക്കും കള്ളനുമെല്ലാം ഒരു കുറ്റകൃത്യം ചെയ്യാൻ ശക്തമായ വൈകാരികവും ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ കാരണമുണ്ടാകും. ഒരു കാരണവുമില്ലാതെ കുറ്റകൃത്യങ്ങൾ സംഭവിക്കില്ല. എന്നാൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി അവരെ ജയിലിലടക്കും. രാജ്യത്തെ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് കുറ്റകൃത്യം ചെയ്യാനുള്ള ശക്തമായ വൈകാരിക പ്രേരണയുള്ള കുറ്റവാളികളെ നിങ്ങൾ പിന്തുണക്കുകയാണ്. ഒരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറുന്നതും അനുമതിയില്ലാതെ ശരീരത്തിൽ തൊടുന്നതും അവരെ ആക്രമിക്കുന്നതുമെല്ലാം നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുവെങ്കിൽ ബലാത്സംഗവും കൊലപാതകവുമെല്ലാം നിങ്ങൾ ശരിയാണെന്ന് അംഗീകരിക്കും. കാരണം അതും ഇത്തരത്തിലുള്ള പ്രവൃത്തി മാത്രമാണ്. നിങ്ങളുടെ മനഃശാസ്ത്രപരമായ ക്രിമിനൽ പ്രവണതകൾ തീർച്ചയായും പരിശോധിക്കണം. യോഗയും ധ്യാനവും സ്വീകരിക്കാൻ നിങ്ങളോട് നിർദ്ദേശിക്കുകയാണ്. അല്ലെങ്കിൽ ജീവിതം കയ്പേറിയതും ക്ലേശകരമായ അനുഭവമായി മാറുകയും ചെയ്യും.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇത്രയധികം വെറുപ്പും പകയും അസൂയയും കാണിക്കാതെ നിങ്ങളെ സ്വതന്ത്രരാക്കണമെന്നും kankana എക്സിൽ കുറിച്ചു. ജൂൺ 6-ന് ചണ്ഡീഗഡ് എയർപോർട്ടിൽ വെച്ചാണ് കങ്കണക്ക് അടിയേറ്റത്. ഡൽഹിയിലേക്ക് പോകാനെത്തിയപ്പോൾ CISF ഉദ്യോഗസ്ഥ കുൽവീന്ദർ കൗർ കങ്കണയുടെ മുഖത്തടിച്ചെന്നാണ് ആരോപണം. സുരക്ഷാ പരിശോധനയ്ക്കിടെയായിരുന്നു സംഭവം. കുൽവീന്ദർ കൗറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ സർവീസിൽനിന്നു സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ വിവാദ കാർഷിക നിയമങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച കർഷകരെ kankana Khalistani തീവ്രവാദികളെന്ന് ആക്ഷേപിച്ചതാണ് പ്രകോപനത്തിനിടയാക്കിയത്. അതേസമയം കുൽവീന്ദർ കൗറിന് പിന്തുണയുമായി കർഷക സംഘടനകളടക്കം രംഗത്ത് വന്നിരിക്കുകയാണ്. സംഭവം നടന്ന് മണിക്കൂറുകൾക്കകം കുൽവീന്ദർ കൗറിനെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. അതേസമയം അടിയേറ്റതിന് പിന്നാലെ പഞ്ചാബികൾക്കെതിരെ തീവ്രവാദ പരാമർശം നടത്തിയ കങ്കണക്കെതിരെ അകാലിദൾ MP രംഗത്ത് വന്നിരുന്നു. NDA സഖ്യകക്ഷിയായ ശിരോമണി അകാലിദളിന്റെ ബിട്ടിൻഡയിൽ നിന്നുള്ള MPയായ ഹർസിമ്രത് കൗർ ബാദലാണ് വിവാദ പ്രസ്താവനക്കെതിരെ രംഗത്തെത്തിയത്. കർഷകരുടെ പരാതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റാനും ഞാൻ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. പഞ്ചാബികളെ ഭീകരവാദി, തീവ്രവാദി എന്നിങ്ങനെ മുദ്രകുത്താൻ ആരെയും അനുവദിക്കരുത്. പഞ്ചാബികൾ രാജ്യസ്നേഹത്തിൽ മുൻപന്തിയിലാണ്. അവർ അതിർത്തികളിൽ ഭക്ഷണദാതാക്കളായി രാജ്യത്തെ സേവിക്കുന്നവരാണ്. ഞങ്ങൾ കൂടുതൽ പരിഗണന അർഹിക്കുന്നു എന്നും പോസ്റ്റിൽ കുറിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.